ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ഹോൾ വീഡിയോ ആണ് കേട്ടോ. Meesho, Instagram store, WhatsApp store, Amazon അങ്ങനെ കുറച്ച് കുറച്ച് സൈറ്റുകളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. എല്ലാം തന്നെ ഡ്രസ്സ് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഐറ്റം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കുർത്തി. ഇതാണ് സംഭവം. ഇതൊരു ജ്വൽ നെക്ക് കുർത്തിയാണ് കേട്ടോ. കുറേ നാളായി ഇത് ട്രെൻഡിങ്ങിൽ വന്നിട്ട് എനിക്കിപ്പോഴാണ് വാങ്ങാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇതാണ് സംഭവം. ഇത് കുറേ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിലുണ്ട് കേട്ടോ. ഞാൻ കുറേ സ്റ്റോറുകളിൽ ഇത് കണ്ടിട്ടുണ്ട്. പല പല സ്റ്റോറിലും പല പല റേറ്റാണ്. ഞാനിപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളത് Miyona Designs എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിൽ നിന്നാണ്. അവിടെ കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിൻ്റെ റേറ്റ് 6999 ആണ് കേട്ടോ. ഇതിൻ്റെ 650യുടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ ഒരു നെക്കിലത്തെ ഹാൻഡ് വർക്ക് വ്യത്യാസം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അത് 650 ആണ്, ഇത് 699 ആണ് കേട്ടോ. നല്ല വേർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള സൈറ്റുകളിൽ പല സൈറ്റിലും ഞാൻ 999 കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ആയിക്കോട്ടെ, ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്. മെറ്റീരിയൽ ക്വാളിറ്റി പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഈ നെക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു മെറൂണിഷ് റെഡ് കളറാണ് കേട്ടോ. റെഡ് ഷെയ്ഡിൽ എൻ്റെ കയ്യിൽ കുർത്തിയോ ഡ്രസ്സോ അല്ലെങ്കിൽ ടോപ്സോ ഒന്നും തന്നെ ഇല്ല. റെഡ് ഷെയ്ഡ് ഞാൻ അങ്ങനെ വാങ്ങാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ പിന്നെയും വാങ്ങും, അല്ലെങ്കിൽ ബ്രൗൺ ഒക്കെ വാങ്ങാറുണ്ട്. റെഡ് ഞാൻ ഒട്ടും വാങ്ങിക്കാറില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു ഷെയ്ഡായതുകൊണ്ട് ഞാൻ ഈ ഒരു കുർത്തി റെഡ് ഷെയ്ഡാണ് എടുത്തത്. കുറേ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. യെല്ലോ, ബ്ലാക്ക്, പിന്നെ പേർപ്പിൾ, അങ്ങനെ കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. ഞാൻ റെഡ് ഇല്ലാത്ത കാരണം അതെടുത്തു. ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ വേറെയും ഷെയ്ഡ്സ് വാങ്ങും കേട്ടോ. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, അത്രയ്ക്ക് ഭംഗിയുണ്ട്, ക്വാളിറ്റി നല്ലതാണ് കേട്ടോ, റേറ്റും കുറവാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇതിന് സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവിൻ്റെ താഴെയായിട്ട് ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഡിസൈനിൽ സ്റ്റിച്ചിങ് പോകുന്നുണ്ട്. പിന്നെ നെക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ട് നെക്ക് ഇതുപോലെ നെറ്റുമ്മ ഹാൻഡ് വർക്കാണ് വരുന്നത്. ട്രാൻസ്പെറൻറ്റ് നെക്കാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കോളറിൽ ഇതാ ഇവിടെയും ഇതുപോലെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് നെക്ക് ഇങ്ങനെ കയറിയിട്ടുള്ള നെക്കാണ് കേട്ടോ. ഇത് നമുക്ക് തലക്കൂടെ കയറാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഓപ്പൺ ചെയ്യുന്ന സംഭവം, ഒരു ഹുക്കും ഇതിൻ്റെ ഒപ്പം വരുന്നുണ്ട്. എ ലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ല കളറാണ്, നല്ല ക്വാളിറ്റിയാണ്, എല്ലാം കൊണ്ടും അടിപൊളി സംഭവമാണ് കേട്ടോ. പിന്നെ ഞാനിത് സൈസ് എടുത്തത് ഭയങ്കരമായിട്ട് വലുതായി പോയി. ഞാൻ XXL ആണ് വാങ്ങിയത്. എനിക്ക് ശരിക്കും ഫസ്റ്റ് സൈസ് നോക്കുകയാണെങ്കിൽ എനിക്ക് ലാർജ് മതിയാവും. പിന്നെ ഒരു സേഫ് സൈഡ് എന്നുള്ള നിലയ്ക്ക് ഞാൻ XL ആണ് എപ്പോഴും ഓർഡർ ചെയ്യാറ്. അപ്പോൾ എനിക്ക് XL തന്നെ ഓൾട്ടർ ചെയ്യേണ്ടി വരാറുണ്ട്. ഞാൻ വണ്ണം വെച്ച് ഇരുന്ന സമയത്ത് എനിക്ക് XL വേണമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് വെയിറ്റ് കുറഞ്ഞ കാരണം എനിക്ക് ലാർജ് മതിയാവും. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ടോപ്പൊക്കെ ലാർജാണ് കേട്ടോ. പക്ഷേ ഇത് എനിക്ക് ലാർജായിട്ടും കൂടി ലൂസാണ് കുറച്ച്. അപ്പോൾ അതുകൊണ്ട് സൈസൊക്കെ ഓരോ ഡ്രസ്സിൻ്റെയും വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലതിന് XL, ചിലതിന് ലാർജ്, അങ്ങനെയൊക്കെയാണ് എടുക്കാറ്. എന്തായാലും എനിക്ക് XL മതി, മാക്സിമം XL മതി. പക്ഷേ ഇത് ഞാൻ എന്താണ് XXL order ചെയ്തത് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര ലൂസാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഷോൾഡറൊക്കെ ഇത് ഇവിടെ വന്നാണ് കിടക്കുന്നത്. പിന്നെ മൊത്തത്തിൽ സൈഡും ഒക്കെ നന്നായിട്ട് ഷേപ്പ് ചെയ്യണം, അത്രയ്ക്ക് ലൂസാണ്. അപ്പോൾ XL മതിയായിരുന്നു. XL ആണെങ്കിൽ എനിക്ക് പെർഫെക്റ്റ് ആയിരുന്നു. ഷോൾഡർ ആയാലും ബോഡി ആയാലും എനിക്ക് കറക്റ്റ് ആവുമായിരുന്നു. അവരിൽ റിട്ടേണോ എക്സ്ചേഞ്ചോ ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്കത് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഓൾട്ടർ ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ അമ്മ ഓൾട്ടർ ചെയ്ത് തരും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, പുറത്തൊന്നും കൊടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇതാണ് എന്തായാലും നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. Miyona Designs എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം സ്റ്റോറാണ് കേട്ടോ. അവരിൽ എനിക്ക് തോന്നുന്നു മറ്റുള്ള സ്റ്റോറുകൾ വെച്ച് നോക്കുമ്പോൾ കുറച്ച് റേറ്റ് കുറവുണ്ട്. ഈ ഒരു കുർത്തിക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. എനിക്ക് ലെങ്ത് ഉള്ള കുർത്തീസാണ് ഇഷ്ടം. എ ലൈനായാലും സ്ലിറ്റായി ഉള്ളതായാലും നല്ല ലെങ്ത് ഉണ്ടെങ്കിലാണ് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന് എന്തായാലും നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ബോഡിയിൽ ലൈനിങ് ഉണ്ട്, സ്ലീവും ലൈനിങ് ഇല്ല, ബോഡിയിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും തരക്കേടില്ലാത്ത ഒരു മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ്ങും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. നെക്സ്റ്റ് ഐറ്റം ഒരു സ്വെറ്റർ എന്നൊക്കെ പറയാം. ഇതാണ് സംഭവം കേട്ടോ. ഇത് ഒരു വാട്സപ്പ് സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. ഏത് സ്റ്റോർ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഹസ്ബൻഡാണ് വാങ്ങിയിട്ടുള്ളത്. അതെനിക്ക് തോന്നുന്നു അങ്ങനെ പ്രത്യേകിച്ച് സ്റ്റോറൊന്നും ആയിട്ടല്ല, അതൊരു വാട്സപ്പ് ഗ്രൂപ്പാണ് കേട്ടോ. അപ്പോൾ അതാണ് എനിക്കറിയുള്ളൂ. ഇതിൻ്റെ റേറ്റ് 700 ആ ഒരു റേഞ്ചായിരുന്നു. പിന്നെ ഇത് ഞാൻ നമ്പർ എന്തായാലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്, ചേട്ടൻ എപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. ഇതുപോലെ ജെൻസിൻ്റെ സാധനങ്ങളാണ് കൂടുതൽ വരാട്ടോ. ടീഷർട്ടും ഷർട്ടും അതുപോലെ തന്നെ സ്വെറ്റർ, അങ്ങനത്തെ ഷൂ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആ ഒരു ഗ്രൂപ്പിൽ ഉണ്ടാവാറുണ്ട്. അങ്ങനത്തെ ഒരു ഗ്രൂപ്പാണ് കേട്ടോ ഇത്. ഇതാണ് സംഭവം. നല്ല സംഭവമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാൻ നല്ല രസമുണ്ട്. ബ്ലാക്ക് ഷെയ്ഡാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് പ്യൂമയുടെ ആണ് കേട്ടോ. സ്ലീവൊക്കെ ഫുൾ സ്ലീവാണ്. അറിയാലോ നമുക്ക് തണുപ്പ് ആണല്ലോ വരാൻ പോകുന്നത്. തണുപ്പ് സമയത്ത് ഇടാനായിട്ട് പറ്റിയൊരു സംഭവമാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും സൈഡ് പോക്കറ്റ്സ് വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് പോക്കറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഇത് സൈസ് വാങ്ങിയിട്ടുള്ളത് XL ആണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു സിബ് ഉണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. കഴുത്തൊക്കെ ഇതാ ഇതുപോലെ ഫുള്ളി കവർ ചെയ്തിട്ടുള്ള ഒരു നെക്കാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഭയങ്കര തിക്ക് മെറ്റീരിയൽ ഒന്നല്ല, ഭയങ്കര തണുപ്പ് സ്ഥലത്തൊന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ചേട്ടൻ ഖത്തറിലാണ്, അപ്പോൾ അവിടുത്തെ ഒരു തണുപ്പിന് അവിടെ അത്യാവശ്യം നല്ല തണുപ്പ് ഉണ്ടാവാറുണ്ട് കേട്ടോ ഈ വിൻ്റർ സീസണിൽ. അപ്പോൾ അവിടുത്തെ ഒരു തണുപ്പിനൊക്കെ പറ്റിയ ഒരു സംഭവമാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് പർച്ചേസ്. നെക്സ്റ്റ് ഐറ്റം ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പോളോ ടീഷർട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു മുൻപ്. അത് ഞാൻ മുൻപ് ഒരു ഹോൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആ സെയിം ബ്രാൻഡിൻ്റെ തന്നെ സെയിം ടീഷർട്ടിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് ഗ്രേ ഷെയ്ഡാണ്. ഇതും ഈ പറഞ്ഞ പോലെ നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റിയാണ്. ഇത് കണ്ടോ, ഒരു ലൈൻ ലൈൻ പോലത്തെ ഡിസൈൻ ഇതുമ്പോൾ വരുന്നുണ്ട് കേട്ടോ. ഹാഫ് സ്ലീവാണ് വരുന്നത്. കോളർ വരുന്നത് പോളോ കോളറാണ്. സൈസ് എടുത്തിരിക്കുന്നത് മീഡിയം ആണ് കേട്ടോ. ഇതാണ് സംഭവം. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് നോക്കട്ടെ. ഇതിന് വേറെയും ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക്, വൈറ്റ്, പിസ്ത ഗ്രീൻ, ഗ്രേ, അങ്ങനെ കുറച്ച് ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് 349 രൂപയാണ്. ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് പോളിസ്റ്റർ ആണ്. അതുപോലെ തന്നെ ഹാഫ് സ്ലീവ്, സ്റ്റാൻഡേർഡ് ലെങ്ത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പാറ്റേൺ ടൈപ്പ് പ്ലെയിൻ ആണെന്ന് കൊടുത്തിട്ടുണ്ട്, സ്റ്റൈൽ കാഷ്വൽ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ സാധാരണ കൊടുക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ആമസോണിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇത് 2063 പേര് വാങ്ങിയിട്ട് 3.9 റേറ്റിംഗ് ആണുള്ളത്. ഞാൻ മുമ്പ് ഇത് ഞാൻ പറഞ്ഞല്ലോ, ആമസോണിൽ ഞാൻ ഇതിൻ്റെ വേറെ ഷെയ്ഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇത് 900-ഓ 1000 എത്രാണ്ട് പേര് വാങ്ങിയിട്ട് 4 പോയിൻറ്റ് സംതിങ് റേറ്റിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ 2063 പേര് വാങ്ങിയിട്ട് 3.9 ആണ് ഇപ്പോഴത്തെ റേറ്റിംഗ് കേട്ടോ. എനിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു റേറ്റിന് എന്തായാലും വർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. അടുത്തത് വാങ്ങിയിട്ടുള്ളത് മീഷോന്ന് രണ്ട് ടീഷർട്ടാണ് കേട്ടോ. ഫസ്റ്റ് ടീഷർട്ട് ഇതാണ്. ഇത് നല്ലൊരു ഗ്രീൻ യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റഡ് ടീഷർട്ടാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ ഹാഫ് സ്ലീവും പോളോ കോളറാണ് വരുന്നത്. ഫുള്ള് ഈ സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഈ സെയിം പ്രിന്റ് തന്നെയാണ്. ഇതിന് ഫ്രണ്ടിൽ പോക്കറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റാണ്. മെറ്റീരിയൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ വലിയ കട്ടിയൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിലും നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയൽ പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് നമുക്കങ്ങനെ വീട്ടിലിടാനും ഒക്കെ പറ്റിയതാണ് കേട്ടോ. പുറത്തേക്കും അത്യാവശ്യം ഇടാൻ പറ്റിയൊരു ടീഷർട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഷെയ്ഡും നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ഈ ഷെയ്ഡ് ഫോറസ്റ്റ് ഗ്രീനാന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. മെറ്റീരിയലിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ നല്ലതാണ്. പിന്നെ അധികം തിക്കല്ല കേട്ടോ ഈ മെറ്റീരിയൽ, ഇത്തിരി തിന്നായിട്ടുള്ള മെറ്റീരിയലാണ്. എന്നാൽ ഭയങ്കര മോശം മെറ്റീരിയലൊന്നും പറയാനില്ല. അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ള ഒരു ടീഷർട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് 368 രൂപയാണ്. 3184 പേര് റേറ്റ് ചെയ്തിട്ട് 4.2 റേറ്റിംഗ് ആണ് ഈ ഒരു ടീഷർട്ടിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള sizes medium, large, XL, double XL, triple XL, 4XL, കുറേ സൈസസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് കോട്ടൺ ബ്ലെൻഡ് ആണ് കേട്ടോ. മെറ്റീരിയൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റാണ്. നമ്മൾ നല്ല ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിക്കുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് തോന്നില്ലേ, അതുപോലെ നല്ല സോഫ്റ്റ്നെസ് ആണ് കേട്ടോ ഈ ഒരു മെറ്റീരിയലിന്. പിന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് പാറ്റേൺ പ്രിന്റഡ് ആണെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈസ് ചാർട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ടീഷർട്ടിൻ്റെ അവർ കൊടുത്തിട്ടുള്ളത്. അടുത്തത് വാങ്ങിയിട്ടുള്ളത് ഇതാ ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന ടീഷർട്ടാണ്. ഇത് മെറൂണും യെല്ലോയും കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. മറ്റേത് ഗ്രീനും യെല്ലോ ആയിരുന്നു. ഇത് പക്ഷേ മറ്റേ യെല്ലോ പോലത്തെ അല്ല, അതൊരു ലെമൺ യെല്ലോ ആയിരുന്നു. ഇതൊരു മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. ഇതാണ് സംഭവം. ഇത് മെറ്റീരിയൽ കുറച്ചും കൂടി മറ്റേതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, ഇത്തിരി കട്ടിയുണ്ട്. എന്നാൽ മറ്റേതിൻ്റെ അത്രയും സോഫ്റ്റ് അല്ല കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് മറ്റേതിൻ്റെ മെറ്റീരിയലായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു പുറത്തേക്കൊന്നും ഇടാൻ അത്രയ്ക്ക് നന്നാവില്ല കേട്ടോ. വീട്ടിലൊക്കെ ഇടാനാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ തൊട്ടടുത്തേക്കൊക്കെ പോകാനോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഇടുമല്ലോ, അതിനൊക്കെ നല്ലൊരു ടീഷർട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് 296 രൂപയാണ്. 1613 പേര് റേറ്റ് ചെയ്തിട്ട് 4.1 സ്റ്റാർ ആണ് റേറ്റിംഗ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള sizes medium, large, XL, double XL. പിന്നെ ഇതിൻ്റെ ഫാബ്രിക് കൊടുത്തിട്ടുള്ളത് കോട്ടൺ ബ്ലെൻഡ് ആണ് കേട്ടോ. ഇത് ഷോർട്ട് സ്ലീവ്സ് ആണ് വരുന്നത്. പോളോ കോളർ ആണ് ഇതിൻ്റെ നെക്ക് വരുന്നത് കേട്ടോ. പാറ്റേൺ സോളിഡ് ആണെന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ ഇതിനെപ്പറ്റി. ഇതിൻ്റെയൊക്കെ കോഡ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇത് പിന്നെ ഒരു ഇപ്പോൾ അത്രയ്ക്ക് നല്ലൊരു മെറൂൺ ഷെയ്ഡല്ല കേട്ടോ. ഇതൊരു വൈൻ കലർന്ന ഒരു മെറൂൺ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അതായത് ഒരു മുന്തിരിയുടെ ഷെയ്ഡും പിന്നെ ഒരു മെറൂൺ ഷെയ്ഡും, അത് രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് ഇത്. ഇതാണ് സംഭവം. എനിക്ക് വലിയ താല്പര്യമായില്ല. മറ്റേതാണ് കുറച്ചും കൂടി ക്വാളിറ്റി നല്ലതും പിന്നെ കുറച്ചും കൂടി കാണാൻ ഭംഗി. ഇത് ഒരു ഷെയ്ഡായാലും ചെറിയൊരു മങ്ങിച്ച പോലെയുണ്ട് കേട്ടോ. പിന്നെ ക്വാളിറ്റി ആയാലും എനിക്ക് മറ്റേത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. ഇതിന് വലിയ ക്വാളിറ്റി ഒന്നും പറയാനില്ല, പക്ഷേ വീട്ടിലിടാനൊക്കെ പറ്റിയതാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് അത് ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയ്ക്ക് വാങ്ങിയതായിരുന്നു. ഒരു കുർത്ത സെറ്റായിരുന്നു കേട്ടോ. ഒരു ടോപ്പും ബോട്ടവും ഷോളും ഒക്കെ കൂടിയിട്ടുള്ള ഒരു സെറ്റായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ വീട്ടിൽ വെച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അടുത്തത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു കുർത്ത പാൻറ്റ് ദുപ്പട്ട സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു കുർത്തയുടെ ടോപ്പ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ യോക്കിലാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ചെറിയ രീതിക്ക് ത്രെഡ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഈ സെയിം വർക്ക് തന്നെ സ്ലീവിൻ്റെ താഴെയായിട്ട് വന്നിട്ടുണ്ട്. സ്ലീവ് ഒരു എൽബോ ലെങ്ത് വരുന്ന സ്ലീവാണ് കേട്ടോ. പിന്നെ സ്ലിറ്റ് വരുന്ന ടോപ്പാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഒരു സ്ട്രൈറ്റ് പാൻറ് എന്നൊക്കെ പറയാം. ഈ വേസ്റ്റിൻ്റെ ഭാഗത്ത് ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സെയിം ത്രെഡിൻ്റെയും മിററിൻ്റെയും വർക്ക് തന്നെ ബോട്ടത്തിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പാൻറ് കേട്ടോ. ഇനി ഇതിൻ്റെ ഷോള് വരുന്നത്, ഷോള് കുറച്ച് തൊളുകുളൂന്ന് കിടക്കുന്ന ഒരു ഷോളാണ് കേട്ടോ. ഇതാണ് ഷോൾ. ഒരു പിങ്ക്, ബേബി പിങ്ക് ആണ് ഈ ഷോളിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. ഈ ഷോളിൻ്റെ താഴെയായിട്ട് സിമ്പിളായിട്ടുള്ള സിൽവർ ഷെയ്ഡിൽ വരുന്ന ലേസും വരുന്നുണ്ട് കേട്ടോ. നാല് ഭാഗത്തും ഇതുപോലത്തെ ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോള്. അപ്പോൾ ഈ ഒരു കുർത്ത സെറ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. ഇത് ഡച്ചിമ woman kurta pant and dupatta set art silk അങ്ങനെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഷെയ്ഡ് ടഫേട്ട വൈൻ എന്നാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ വാങ്ങുമ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നത് 444 ആണ് കേട്ടോ. ഇപ്പോഴത്തെ ഇതിൻ്റെ റേറ്റ് 370 ആണ്. ഇതിന് കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. എന്തായാലും ഇതിൻ്റെ കുർത്തയുടെ ഫാബ്രിക് കൊടുത്തിട്ടുള്ളത് ആർട്ട് സിൽക്കാണ്. ഈ കുർത്തിയും അതുപോലെ തന്നെ ബോട്ടം ആയാലും രണ്ടും ആർട്ട് സിൽക്കാണ് മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത് 3/4 സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുണ്ട്. പാറ്റേൺ എംബ്രോയിഡേർഡ് ആണ്. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈസ് ചാർട്ടും കാര്യങ്ങളെല്ലാം അതും കൊടുത്തിട്ടുണ്ട്. ഇത് 3784 പേര് റേറ്റ് ചെയ്തിട്ട് 4 സ്റ്റാർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കുർത്തയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഈ കുർത്തയ്ക്ക് ലൈനിങ്ങും വരുന്നില്ല കേട്ടോ. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. തീരെ കട്ടി കുറവ് പോലെ തോന്നി. വേറൊരു പ്രശ്നം ഇതിനില്ല. പക്ഷേ മെറ്റീരിയൽ ക്വാളിറ്റിയും ലൈനിങ് ഇല്ലാത്തതും ചെറിയൊരു പ്രശ്നമാണ് കേട്ടോ. വേറെ പ്രശ്നമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് ഈ തവണ ഹോൾ വീഡിയോയിൽ കാണിക്കാനുള്ളത്. ഒരു മിക്സഡ് ഹോൾ വീഡിയോ ആയിരുന്നു. അങ്ങനെ ഇന്ന സൈറ്റ് ഇന്ന സൈറ്റ് ഒന്നുമില്ല, കുറേ സൈറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതിലെന്തെങ്കിലും പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്കും കോഡും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.